നമസ്കാരം, Sree Parvathy Jewellers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കാണുന്നത് ഇരുപത് പവൻ വെഡ്ഡിങ് സെറ്റ്. ഈ മോഡൽ എന്ന് പറയുന്നത് ചെട്ടിനാട് മോഡലിൻ്റെ വെഡ്ഡിങ് സെറ്റാണ്. വെറും ഇരുപത് പവനിൽ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു നാല് മാലകൾ വരുന്നുണ്ട്. ആഹ് ഏറ്റവും ടോപ്പിൽ തന്നെ നമ്മൾ നോക്കിയാൽ ഒരു ലക്ഷ്മി ദേവിയുടെ രൂപത്തോടു കൂടിയ ഒരു മാലയാണ് ഏറ്റവും ടോപ്പിൽ വരും. തൊട്ട് താഴെ കുറച്ച് സ്റ്റോൺ വർക്കോട് കൂടി ആ, ലക്ഷ്മി ദേവിയുടെ രൂപം ഇങ്ങനെ നല്ലോണം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ സൈഡിൽ ഫുള്ള് ലക്ഷ്മി ലോക്കറ്റോട് കൂടിയ ഒരു മാലയാണ് രണ്ടാമത് കാണുന്നത്. മൂന്നാമതുള്ളതും ചെട്ടിനാട് തന്നെ. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ആ, പിന്നെ ലക്ഷ്മി രണ്ട് ലെയറിൽ രണ്ട് ലെയറിലുള്ള ലക്ഷ്മി ദേവിയുടെ രൂപം വന്നേക്കുന്ന ഒരു മാലയാണ് മൂന്നാമതുള്ളത്. ഏറ്റവും താഴെ ഏറ്റവും താഴെ കാണുന്നതിൽ ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ആ, പിന്നെ മുല്ലമൊട്ട് ആ, രീതിയിലുള്ള ആ, പിന്നെ ഒരു ചെറിയൊരു ഹാങ്ങിങ് വരുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ഏറ്റവും ലാസ്റ്റിലായിട്ട് ഒരു മാല. അങ്ങനെ ഈ നാല് മാലകൾ കൂടി ഇരുപത് പവൻ വെയിറ്റിലാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തൂക്കം കുറയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ ഏകദേശം ഒരു മോഡൽ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഏഹ് നമ്മുടെ ജ്വല്ലറി കോന്നിയിൽ, പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലാണ്. ആ, അപ്പം നിങ്ങൾക്ക് നമ്മുടെ ജ്വല്ലറിയിൽ വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. നേരിട്ട് വന്ന് പിന്നെ നമ്മുടെ കളക്ഷൻസ് നോക്കാവുന്നതാണ്. ഇത് മാത്രവുമല്ല, എല്ലാ മോഡൽസുള്ള വെറൈറ്റി വെഡ്ഡിങ് സെറ്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നമസ്കാരം.